Law പഠിപ്പിക്കുന്ന സ്റ്റുഡൻസിന് ഫസ്റ്റ് തന്നെ പഠിപ്പിക്കുന്ന ഒരു സംഭവമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കക്ഷിക്ക് വേണ്ടി വാദിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ജഡ്ജായിട്ട് നിങ്ങൾ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ എഴുതുന്ന ആ ഒരു വിധി എന്ന് പറയുന്നത് ദൈവം തമ്പുരാൻ നേരിട്ട് വന്ന് എഴുതുന്ന പോലെ ആയിരിക്കണം എന്നുള്ളത്. അതായത് അത്രയും നീതി ന്യായപരമായിട്ട് വേണം ഓരോ കാര്യങ്ങളും പഠിച്ച് മനസ്സിരുത്തി മനസ്സിലാക്കി അതിൻ്റെ ന്യായപരമായിട്ടുള്ള വിധി കൊടുക്കണം എന്നുള്ളതാണ് ഫസ്റ്റ് പഠിപ്പിക്കുന്ന ആ ഒരു കാര്യം. ഇതെനിക്കിപ്പോൾ ഓർമ്മ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇത്ര ദിവസം ഞാൻ സംസാരിക്കാത്ത ഒരു വിഷയമായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി, എനിക്ക് മൂന്ന് പെൺമക്കളാണുള്ളത്. ആ പെൺമക്കളെ ഒരു ഉമ്മ എന്ന നിലക്ക് ഞാൻ ഇന്ന് സംസാരിച്ചില്ലെങ്കിൽ നാളെ ആർക്കെങ്കിലും ഒരു അനീതി നടക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ പറയുന്ന എൻ്റെ പെൺമക്കൾക്ക് എന്തെങ്കിലും ചെറിയ കാര്യം കേട്ടോ, വലുതൊന്നല്ല, സംസാരിക്കാൻ ഒരു മനുഷ്യന്മാരുണ്ടാവില്ല എന്നുള്ളത്. നമ്മുടെ നടിയുടെ വിഷയം, എട്ട് കൊല്ലം മുമ്പ് ജോലി സ്ഥലത്ത് നിന്നും അതിക്രൂരമായിട്ട് കാറിൽ കടത്തപ്പെട്ട് ആ കാറിനകത്ത് വെച്ച് ആറ് പേര് ഓളം ഇവരെ അതിക്രൂരമായിട്ടുള്ള രീതിയിൽ പുറം ലോകം കേട്ടാൽ അറയ്ക്കുന്ന, വെറുക്കുന്ന, പൊട്ടിക്കരയുന്ന അത്രയും നീചമായിട്ടുള്ള രീതിയിൽ ഒരു പെൺകുട്ടീനെ അതിക്രൂരമായ രീതിയിൽ ആക്രമിക്കപ്പെടുകയാണ്. ആക്രമിക്കുകയാണ്. എങ്ങനെയെന്ന് വെച്ചാൽ അതും ഇതുവരെ നമ്മൾ കേൾക്കാത്തൊരു രീതിയിൽ ആക്രമിക്കുന്നത് വീഡിയോയിൽ ഇവർക്ക് പകർത്തണം. ആ പകർത്തുന്ന സമയത്ത് ഈ പെൺകുട്ടി ചിരിക്കണം. അതായത് സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്നുള്ളത് മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുന്ന വിധം ആ വീഡിയോയിൽ ചിരിച്ചുകൊണ്ട് അവൾ നിൽക്കണം. അപ്പോൾ പറയാണ്, എന്നെ ഉപദ്രവിക്കരുത്, ഞാൻ ആർത്തവ സമയത്താണ്, അതായത് പീരിയഡ്സിൻ്റെ എക്സ്ട്രീം ലെവൽ ബ്ലഡ് ലോസ് ആവുന്ന ആ ഒരു സമയത്തിൽ മൂഡ് സ്വിങ്സ് ഉണ്ടാവും, ഹോർമോണൽ ഇൻബാലൻസ് കാരണം ദേഷ്യം, സങ്കടം എല്ലാം വരുന്നൊരു സമയം. ഇനി ഒരു കാര്യം കൂടെ നിങ്ങൾ ആലോചിക്കണം, ഈ പെൺകുട്ടിയുടെ അച്ഛൻ നഷ്ടപ്പെട്ട ആ ഒരു ട്രോമയിലും കൂടെ നിൽക്കുന്ന സമയത്താണ് ഈ പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നത്. അപ്പോൾ ഈ കുട്ടി പറയണേ, എന്നെ വെറുതെ വിടണം, എന്നെ ഉപദ്രവിക്കരുത്, എന്നെ ഒന്നും ചെയ്യരുത് എന്ന് പ്രതീക്ഷയോടുകൂടെ അവരുടെ മുന്നിൽ ചോദിക്കുന്ന സമയത്ത് അതിലെ പൾസർ സുനി എന്ന് പറയുന്ന ആൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇതൊരു കൊട്ടേഷനാണ്, എനിക്ക് ചെയ്തേ മതിയാവുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഈ കുട്ടി പറയാണ്, ആരാണ് തന്നത് ആ പൈസ, അവർ തരാമെന്ന് ഓഫർ ചെയ്ത സെയിം ക്യാഷ് ഞാൻ തരാം, എന്നൊന്ന് വെറുതെ വിട്ടാൽ മാത്രം മതി, ഞാനിത് എവിടെയും പറയില്ല, ഈ കാറിൽ നിന്ന് എന്നെ പുറത്തേക്ക് തള്ളി വിട്, ഞാൻ പൊയ്ക്കോളാം, ആരോടും പറയാതെ ഞാൻ രക്ഷപ്പെട്ടോളാം, എന്നൊന്ന് വെറുതെ വിടണം എന്ന് കെഞ്ചിയ സമയത്ത് അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. മീൻസ് അവർക്ക് ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കൊട്ടേഷൻ കൊടുത്ത ടീം ഇവരുടെ എല്ലാ നീക്കങ്ങളും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൽ പകൽ പോലെ വെളിച്ചമാണ് ഇവർ കൊട്ടേഷൻ കൊടുത്തുകൊണ്ടാണ് ഈ പെൺകുട്ടിയെ ഇങ്ങനെ പീഡിപ്പിക്കാനായിട്ട് വന്നത് എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പൾസർ സുനി ആൻഡ് ടീമിന് ഈ പെൺകുട്ടിയോട് അല്ലെങ്കിൽ ഈ നടിയോട് യാതൊരുവിധ മുൻ വൈരാഗ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ പിന്നെ ഒരു ഇത്രയും വലിയ പ്രശസ്തിയായിട്ടുള്ള ഒരു നടിയെ കാറിൽ കടത്തിക്കൊണ്ടുപോകാന്ന് പറഞ്ഞത് പെട്ടെന്ന് ഇന്ന് ഇപ്പോൾ തീ പെൺകുട്ടിയെ സാധാരണ എല്ലാവരും ആക്രമി ഒരു പെൺകുട്ടിയെ ആക്രമിക്കാനോ അല്ലെങ്കിൽ പീഡിപ്പിക്കാനും ചെയ്യുന്നത് എങ്ങനെയായിരിക്കും? നോർമലായിട്ട് ഇവളെ കണ്ടു, ഇവന്മാർക്ക് എന്തെങ്കിലുമൊക്കെ കാണുമ്പോഴേക്കും അങ്ങോട്ട് വികാരം അങ്ങോട്ട് പൊന്തി വരും, പിന്നെ അവന്മാരുടെ ആവശ്യങ്ങൾ അങ്ങോട്ട് നിറവേറ്റുക എന്നുള്ളതാണല്ലോ സാധാരണ നടക്കുന്നത്. ഞാനിങ്ങനെ പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു പെൺകുട്ടി എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും ആക്രമിക്കപ്പെട്ടു, പീഡിപ്പിക്കപ്പെട്ടു എന്ന് കേട്ട് കഴിഞ്ഞാൽ സാധാരണ എല്ലാവരും പറയുന്നത് അവൾ പോയ സമയം ഏതാണ് എന്നുള്ളത് എവാലുവേറ്റ് ചെയ്യും. ഏത് സമയത്താണ് അവൾ പുറത്തിറങ്ങിയത്? രാത്രി ഏഴ് മണിക്ക് ശേഷമാണോ? എങ്കിൽ പിന്നെ അത് സ്വാഭാവികം. കാരണം ഒരാണിന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെണ്ണിനെ കാണുമ്പോഴേക്കും വികാരമൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ അത് സ്വാഭാവികമായിട്ട് ചെയ്ത് പോവാം, അതൊന്നും നമ്മൾ വലിയ കാര്യമാക്കിയിട്ട് എടുക്കരുത് എന്ന് പറയുന്ന സമൂഹമാണ്. ഓക്കെ, സോ അവൾ ഇറങ്ങിയ ടൈം ഇവർ കണക്കാക്കും, അവൾ ഇട്ടിരിക്കുന്ന വസ്ത്രം കണക്കാക്കും, അവൾ ഏത് രീതിക്കാണ് അവരോട് മുമ്പ് സംസാരിച്ചിരുന്നതെന്ന് കണക്കാക്കും. ഇതൊക്കെ വെച്ചിട്ട് ഇവൻ വശീകരിക്കപ്പെടാം, അതുകൊണ്ട് ചിലപ്പോൾ സംഭവിച്ചു എന്ന് പറയുന്ന സമൂഹമാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ, പ്രശസ്തിയായിട്ടുള്ള ഒരു നടിയാണ് അവർ. അവരങ്ങനെ പെട്ടെന്നൊന്നും ആർക്കും ആക്സസ് ചെയ്യാൻ പറ്റൂല. ഇവർ ജോലി സ്ഥലത്താണ്. സോ ഈ ജോലി സ്ഥല ഈ ഏത് ജോലി സ്ഥലത്ത് എപ്പോഴാണ് ഇവരുണ്ടാവുക, ഏത് സമയത്താണ് ഇവർ പുറത്തേക്ക് പോവുക, ഏത് കാറിലാണ് ഇവർ പുറത്തേക്ക് പോവുക, ഇവരുടെ കൂടെ ആരൊക്കെയാണ് ഉണ്ടാവുക, ഈ കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് പെട്ടെന്ന് വരുന്ന ഒരാൾക്ക് എന്തായാലും കണ്ടുപിടിക്കാനായിട്ടൊന്നും പറ്റില്ല. സോ ഈ ഒരു പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യാനും വേണ്ടിയിട്ട് കുറേ ദിവസങ്ങളുടെ ഇവരുടെ കഠിന പരിശ്രമമുണ്ട്. ആ ഫീൽഡുമായിട്ട് ബന്ധമുള്ള ഒരാൾക്ക് മാത്രമേ ഇവരുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഈ ഡീറ്റെയിൽസ് എല്ലാം എടുക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലാത്തവർ ഇപ്പം നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് ഒരു ഫിലിം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയിട്ട് അല്ലെങ്കിൽ ഷൂട്ട് നടക്കുന്ന ഭാഗത്ത് കയറിപ്പോയിട്ട് ഈ കാര്യങ്ങളൊന്നും ആർക്കും കണ്ടുപിടിക്കാനൊന്നും പറ്റില്ല. സിമ്പിൾ ലോജിക് വെച്ച് ചിന്തിക്കുന്ന കാര്യമാണ് അല്ലേ? അപ്പോൾ ഈ നടി പോകുന്ന സമയം, പോകുന്ന കാറ്, ഇതുപോലെയുള്ള കാര്യങ്ങൾ ആരൊക്കെ കൂടെ ഉണ്ടാവും, കൂടെ ഉണ്ടാവില്ലേ. സാധാരണ ഈ നടിയുടെ കൂടെ എപ്പോഴും അമ്മ എല്ലാവരും ഉണ്ടാവുന്നതാണ്. ഇതും അറിയുന്ന ആൾക്കാരാണ്. ആ സമയത്ത് അമ്മ ഇല്ലാത്ത ആ ഒരു ഗ്യാപ്പ് മനസ്സിലാക്കിയിട്ടാണ് ഇവർ ഇതിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ആവുന്നത്. സോ വെൽ പ്ലാൻഡ് ആക്കിയിട്ട് കുറേ ദിവസങ്ങളുടെ ഗൂഢാലോചനയുടെ ഫലമായിട്ട് തന്നെയാണ് ഇവരുടെ കാറിലേക്ക് ഈ ആൾക്കാർ കയറി പോകുന്നതും ഈ ഒരു കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് പോകുന്നതും. ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളത് അവിടെ വ്യക്തമായിട്ടുള്ള പകൽ വെളിച്ചം പോലെ വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. അവർ ശരിക്കും പ്ലാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലൊരു സംഭവം ഒരു പെൺകുട്ടിക്ക് നടന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മിക്ക പെൺകുട്ടികളും പുറത്ത് പറയാറില്ല അല്ലേ? കാരണം പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമൂഹത്തിന് ഇവർ തന്നെ വാർത്ത് വെച്ചിട്ടുണ്ട്.
ഇങ്ങനെ സംഭവിച്ച പെൺകുട്ടിയെ തന്നെ അവർ മോശമായിട്ട് ചിത്രീകരിക്കപ്പെടും, ചിത്രീകരിക്കും. ഇവളെന്തിനാ ആ സമയത്ത് പുറത്തു പോയത്, ഇവൾ ഈ ജോലി ചെയ്യുന്നത് കൊണ്ടാണ് ഇവൾക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്, ഇവൾ അങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിച്ചത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. പക്ഷേ ഒരു കാര്യം ഞാൻ എപ്പോഴും നോട്ട് ചെയ്തിട്ടുള്ളത്, ഒരു പെണ്ണിനെതിരെയുള്ള ഒരു ഇതുപോലെയുള്ള ആക്രമണങ്ങൾ നടക്കുന്ന സമയത്ത് ആരും ശ്രദ്ധിക്കാതെ മനഃപൂർവ്വം പറയുന്നൊരു കാര്യം, തെറ്റ് ചെയ്യുന്നവരെക്കാളും ആ ശിക്ഷ അനുഭവിക്കുന്നത് അനുഭവിച്ച ആൾക്കാരാ, അല്ലേ? അവൻ തെറ്റ് ചെയ്താൽ അവനെ ബ്ലെയിം ചെയ്യുന്നതിന് പകരം ഇവർ പറയുന്നത് ആ പെൺകുട്ടി നിന്ന സാഹചര്യം, ടൈം, വസ്ത്രം, അവളുടെ സംസാരം, അവളുടെ രീതി, അവളുടെ ജോലി, ഇതൊക്കെയാണ് അവർ നോക്കുന്നത്. ഇത് ഈ ഒരു ഇൻഡസ്ട്രിയിൽ മാത്രമുള്ള കാര്യമല്ല, ഏതൊരു പെൺകുട്ടിയുടെ ജീവിതത്തിലും സംഭവിക്കുന്നത് തന്നെയാണ്. അവൾക്ക് സംഭവിച്ച ഒരു അനീതി അവൾ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവളെ തന്നെയാണ് ഈ സമൂഹം ബ്ലെയിം ചെയ്യുന്നത്. അപ്പോൾ ഇവരും വിചാരിച്ചു ഇതുപോലെ ഈ നടിയും ഇത് പുറത്തൊന്നും പറയൂല, ജീവിതകാലം ഫുള്ളായിട്ട് ഈ ഒരു പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ വെച്ച് അവളെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ചെയ്ത് ഇഞ്ചിഞ്ചായി കൊല്ലാം, സമൂഹത്തിന് മുമ്പിൽ അവളെ മോശമാക്കി കാണിക്കാം എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇവരിത് എക്സിക്യൂട്ട് ചെയ്യുന്നത്. നടി ചെയ്തത് ഏറ്റവും വലിയ തെറ്റായിപ്പോയി. അത് അവർ തന്നെ ഇപ്പോൾ ലാസ്റ്റ് സമ്മതിക്കുകയും ചെയ്തു, ഞാനിതൊന്നും പുറത്തു പറയാൻ പാടില്ലായിരുന്നു, എന്നെങ്കിലും ഒരു ദിവസം ആ ഒരു വീഡിയോ ലീക്കാവുന്ന സമയത്ത് ഞാനായിട്ട് ഇല്ലാതാവണമായിരുന്നു എന്ന്. അവരെത്രത്തോളം വേദനയിലാണത് പറഞ്ഞത്. അത് പറയാനുള്ളൊരു റീസൺ എന്താണ്? ഇവർ ഈ കാറിൻ്റെ ഉള്ളിൽ ഏത് ഏത് വിധത്തിലാണ് ആക്രമിക്കപ്പെട്ടത് എന്നറിയോ? ആക്രമിക്കപ്പെടുന്നതും പോരാതെ ചിരിച്ചു നിൽക്കുകയും വേണം, ഇവരുടെ വസ്ത്രങ്ങളെല്ലാം അഴിച്ച് അതും ആർത്തവത്തിൻ്റെ എക്സ്ട്രീം ലെവലിൽ നിൽക്കുന്ന സമയത്ത്. എന്നിട്ട് ഇവന്മാർ ഇവന്മാരുടെ ആ വൃത്തികെട്ട മുഖത്തെല്ലാം തേച്ച്, ശരിക്കും ഇതൊന്നും നമ്മൾ പറയണ്ട, വേണ്ട. ഞാൻ അതിൻ്റെ ഒരു ഭീകരത മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഞാൻ ആരെയും അവഹേളിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ വിഷമിപ്പിക്കാനോ വേണ്ടിയിട്ട് പറഞ്ഞതല്ല. നമ്മളെപ്പോലെ ഒരു സാധാരണ ഒരു പെണ്ണിനോ അല്ലെങ്കിൽ കുടുംബത്തിൽ പിറന്ന ആണുങ്ങൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത അതിക്രൂരതയാണ് ആ ഒരു പെൺകുട്ടീനോട് നടന്നത്. അവന്മാർ അതിനകത്തിട്ട് പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സമൂഹം അവരെ സോഷ്യൽ മീഡിയയിലും മറ്റുമായിട്ട് നാവുകൊണ്ട് നിരന്തരം കമൻറ്റും കാര്യങ്ങളും ഇട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിൻ്റെ പേരിലാണെന്നറിയോ? തനിക്കെതിരെ ഒരു ആക്രമണം നടന്നു, എനിക്ക് നീതി വാങ്ങിച്ചു തരൂ എന്ന് ഈ ഒരു പ്രബുദ്ധ കേരളത്തിൽ ഇത് പറഞ്ഞതിൻ്റെ പേരിൽ അവർ ഈ നിമിഷം വരെ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മാർട്ടിൻ എന്ന് പറഞ്ഞ രണ്ടാം പ്രതി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത് കണ്ടു. അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനൊരു പീഡനം തന്നെ സംഭവിച്ചിട്ടില്ല, അത് നടി കെട്ടിച്ചമയ്ക്കുന്നതാണ്, ആരെയൊക്കെയോ കൊടുക്കാൻ വേണ്ടിയിട്ട് കെട്ടിച്ചമയ്ക്കുകയാണെന്ന്. എന്തുവാടേ, നമ്മളൊക്കെ എന്ത് കഴിച്ചിട്ടാണ്? നമ്മളും കേരളത്തിൽ തന്നെയാണ് ഭക്ഷണം തന്നെയാണ് കഴിക്കുന്നത്, അല്ലാതെ വേറൊന്നും ആരും വാരി കഴിക്കുന്നൊന്നുമില്ല. ഏത് പെൺകുട്ടിയാണ് സ്വന്തം മാനവും അഭിമാനവും കുടുംബവും എല്ലാം വിട്ട് എൻ്റെ മാനം നഷ്ടപ്പെട്ടാലും എനിക്കൊരാളെ പ്രതികാരം ചെയ്താൽ മതി എന്ന് ചിന്തിക്കുന്നത്?
പീഡനം നടന്നിട്ടില്ല പോലും, തെളിവുകൾ ഉണ്ട്. ഒരു പെൺകുട്ടി പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ തെളിവ് ഒന്നാമത്തത്. അടുത്തത് മെഡിക്കൽ എടുത്തിട്ടുണ്ട്, ഇതെല്ലാം തെളിഞ്ഞതാണ്. എന്നിട്ടും ഇവർ ഈ കേസിൻ്റെ വിധി വന്നതിന് ശേഷം പി ആർ ചെയ്തുകൊണ്ട് ഈ പെൺകുട്ടിയുടെ ക്യാരക്ടറിനെ മോശമാക്കി കാണിക്കാനും വേണ്ടിയിട്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്ത് ഇറക്കുന്ന സമയത്ത് നമ്മുടെ സംശയങ്ങൾ മൂർജിക്കല്ലേ ചെയ്യുക. എന്ത് ഇവന്മാരുടെ വീട്ടിൽ അമ്മയായിട്ടും പെങ്ങളായിട്ടും ഭാര്യയായിട്ടും മക്കളായിട്ടും ഒക്കെ പെണ്ണുങ്ങളില്ലേ, ഇവരുടെയൊക്കെ ജീവിതത്തിലാണ് ഇങ്ങനെ ഒന്ന് സംഭവിച്ചത് എന്നുണ്ടെങ്കിൽ ഇവന്മാർ ഇതുപോലെ അത് അവൾ കെട്ടിച്ചമച്ചതാണെന്ന് പറയുമോ? നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മക്കളാരെങ്കിലും എന്നെ ഒരാൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡെമോ കാണിക്കുന്നത് നിങ്ങൾ പറയുമോ? കാറിനകത്ത് എങ്ങനെയാണ് ഒരു പീഡനം നടക്കുക, അതിന് പോസിബിലിറ്റിയേ ഇല്ല, നീ ഒന്ന് ഡെമോ കാണിച്ചു തരൂ എന്ന് പറയണമെങ്കിൽ നിങ്ങൾ ഈ സമൂഹത്തിന് എന്താണ് കൊടുക്കുന്നത്? പൈസയും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ആർക്കും ആരെയും പീഡിപ്പിക്കാം, എന്തും പറയാം, എന്തും ചെയ്യാം, നമ്മൾ രക്ഷപ്പെട്ടു പോവും എന്ന് വരും തലമുറനെ നിങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, കോടതി ഈ ഒരു സംഭവം നടന്നിട്ടുണ്ട്, ഇങ്ങനൊരു കുറ്റകൃത്യം നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി ആറ് പ്രതികൾക്ക് ഇരുപത് വർഷത്തെ ജയിൽ ശിക്ഷ കൊടുക്കുകയാണ്. ഉള്ളതിൽ ഏറ്റവും ചെറിയ ശിക്ഷയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം കൂട്ട സംഘമാണ് നടന്നിരിക്കുന്നത്. അതിനിതൊന്നും പോരാ, അങ്ങോട്ട് ചെത്തി അങ്ങോട്ട് കളയണം തലയും. അത് കണ്ട് പിന്നെ ആർക്കും ഇതുപോലെയൊന്നും ചെയ്യാൻ തോന്നരുത്. ആ ഒരു ശിക്ഷയാണ് കൊടുക്കേണ്ടത്. ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് പറയുന്നു, അതിനും നല്ല തെളിവുകളുണ്ട്. പക്ഷേ തെളിവുകൾ അത്ര വിശ്വാസയോഗ്യമല്ല, തൃപ്തികരമല്ല. അതുകൊണ്ട് വെറുതെ വിടാം അല്ലേ? എന്താ ആരായിരിക്കും ശരി, വെറുതെ വിട്ടവരെയൊക്കെ നമ്മൾ വിടാം, അവർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പോട്ടെ, നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള തെളിവില്ലെങ്കിൽ പോട്ടെ. പക്ഷേ ഈ കൊട്ടേഷൻ കൊടുത്തത് ആരാ, അതിലെ മേഡം ആരാ എന്ന് കണ്ടുപിടിക്കാൻ എന്താ ഇത്ര പ്രയാസം? ഓപ്പൺ കോടതി, അതായത് തുറന്ന എല്ലാവരും കാണുക, എല്ലാവരും അറിയുകയുള്ള ഒരു വിചാരണ മതിയെന്ന് അനുഭവിച്ച ആ ഒരു നടി തന്നെ സ്വന്തമായിട്ട് ഒരു ഇത് പറയാണ്, എനിക്ക് അങ്ങനെയുള്ള ഒരു വിചാരണ മതി എന്ന് പറയുമ്പോൾ എതിർഭാഗം പറയണം അത് പോരാ, പ്രൈവറ്റ് ആയിരിക്കണം, ആരും അറിയാൻ പാടില്ല എന്ന്. പിന്നെ ജഡ്ജിനോടുള്ള വിശ്വാസക്കുറവ് കാരണം ജഡ്ജിനെ മാറ്റണമെന്നും നടി പറയുന്നു. അപ്പോൾ എതിർഭാഗം പറയുന്നു വേണ്ട, ആ ജഡ്ജ് തന്നെ മതി. അപ്പം ഇതിൽ എന്തോ എന്തെങ്കിലും ഉണ്ടോ? ഏയ്, നമ്മളങ്ങനെ സംശയിക്കാനൊന്നും പാടില്ല, ഒന്നുമില്ല, നമുക്ക് വെറുതെ തോന്നൽ മാത്രമായിരിക്കും അല്ലേ.
ഭാഗ്യമുണ്ട് കാറിലുള്ള ആറ് പേരിനെ നടി ആക്രമിച്ചില്ല എന്ന് ഇവർ പറഞ്ഞുണ്ടാക്കാത്തത്. അല്ലെങ്കിൽ അത് പറഞ്ഞേനെ, എന്നിട്ട് അവന്മാരെ കൊണ്ട് കേസ് കൊടുപ്പിച്ചേനെ. വെറുതെ പോണ അവന്മാരെ വഴിയിൽ പിടിച്ച് കാറിൽ കയറ്റി നടി ആക്രമിച്ചു എന്ന് പറഞ്ഞിട്ട്. ഇവിടെയൊക്കെ ജീവിച്ച് അതൊക്കെ പ്രതീക്ഷിക്കുക. എങ്ങനെ പെൺകുട്ടികളെ സംരക്ഷിക്കും? ഇപ്പം ഈ കമൻ്റ് ഇടുന്നുണ്ടല്ലോ ഈ നടീനെ കുറിച്ചിട്ട് മോശമാക്കിയിട്ടൊക്കെ ഇങ്ങനെ നിങ്ങൾ സംസാരിച്ചിട്ട് എത്ര സമയം വേണം നിങ്ങളുടെ വീടുകളിൽ ഇത് സംഭവിക്കാൻ? കാരണം നിങ്ങളെല്ലാവരും കൂടെ നിങ്ങളുടെ വീട്ടിലുള്ള മക്കൾക്കും കൂടെ ഇത് കൊടുക്കുകയാണ്. ഒരു പെൺകുട്ടി ഇങ്ങനെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളെ നമ്മൾ മോശമാക്കി ചിത്രീകരിച്ചാൽ മതി, പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ ഒക്കെ ഉണ്ടെങ്കിൽ സെറ്റ്. ഏത് പെൺകുട്ടീനെയും എന്തും ചെയ്യാം, ആർക്കും ആരെയും ആക്രമിക്കാം, നോ പ്രോബ്ലം, ആർക്കും ഒരു സംശയമൊന്നും ഉണ്ടാവില്ല. ആരായിരിക്കും ആ കൊട്ടേഷൻ കൊടുത്തത്? എന്തിന്? എല്ലാ റീസൺസും ഇവിടെ എല്ലാം പകൽ പോലെ വെളിച്ചമാണ്. പക്ഷെ എങ്കിലും പെണ്ണിന് നീതി കൊടുക്കാൻ ഈ സമൂഹത്തിന് കുറച്ച് മടിയാണ്. തെറ്റ് ചെയ്തവർ ഓൾവേസ് ചെയ്തുകൊണ്ടേയിരിക്കും. അതിൻ്റെ ശിക്ഷ കൊടുക്കുന്നത് അനുഭവിക്കുന്ന